ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താ വേണമെന്ന് വെച്ചാൽ, ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഒരുവിധം നന്നായി പഴുത്ത നേന്ത്രപ്പഴമാണ്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ, ഇതിന് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുക്കുക. പിന്നെ പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് എടുക്കുക. പിന്നെ കുറച്ച് ഒരു നുള്ളു ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് എടുത്തിട്ടുണ്ട്, ഒരു നുള്ളു എടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡ അതും തന്നെ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെച്ച് ഒരു നുള്ളു എടുത്താൽ മതി, അധികം വേണ്ട. പിന്നെ ഒരു ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇത്ര സാധനമാണ് നമ്മുടെ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ നേന്ത്രപ്പഴവും പഞ്ചസാരയും ഈ ഏലക്കായും കൂടിയിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഈ പഴം ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം, ഏലക്കായ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം, അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ പഴവും പഞ്ചസാരയും ഏലക്കായും കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ പഴം അരച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരിപ്പൊടി, ഗോതമ്പ് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ മാവ് റെഡിയായി കണ്ടില്ലേ? ഇതാണ് കേട്ടോ മാവിൻ്റെ പാകം. ഇതാണ് മാവിൻ്റെ പാകം. ഇനി നമുക്കത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് അപ്പോഴേക്ക് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ മാവ് റെഡിയായി. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. സ്റ്റവ് ഒന്ന് കത്തിക്കട്ടെ.
അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അപ്പോൾ ഇത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്കിനി എണ്ണ ചൂടായി എന്നൊന്ന് നോക്കാം. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇടിയപ്പത്തിന് ഉണ്ടാക്കുന്ന ആ അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വയ്ക്കണം തീ. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരമാണ് കേട്ടോ അത്. ഇനി നമുക്കിത് വാങ്ങാം. അടുത്തും കൂടി നമുക്ക് ഇതേമാതിരി ഉണ്ടാക്കിയെടുക്കാം. ഇതേമാതിരി ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കെല്ലാം നല്ലപോലെ ഇഷ്ടപ്പെടും. ഇനി നമുക്കിത് വാങ്ങാം.
ബാക്കിയുള്ളത് നമുക്ക് ഇതുമാതിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഗോതമ്പ് പൊടിയും നേന്ത്രപ്പഴവും കൂടിയുള്ള നാലുമണി പലഹാരം റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.